ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുറച്ച് മുമ്പ് ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. സിബിൻ
അകത്ത് വരുമെന്നും പറഞ്ഞ്.
ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട് ഗൈസ്, വലിയ വിഷമമുണ്ട്.
ഒത്തിരി പ്രതീക്ഷയായിരുന്നു സിബിൻ തിരിച്ചു വരും, പുറത്തൊക്കെ പോയിട്ട് ഒരു കൊച്ച് മെന്റലി ഹെൽത്തൊക്കെ ഇച്ചിരി ഓക്കെ ആയി തിരിച്ചു വരും എന്ന് തന്നെ കരുതി. പക്ഷേ
പക്ഷേ എങ്കിൽ ഞങ്ങളുടെ പ്രതീക്ഷകൾക്കൊക്കെ വിപരീതമായിട്ട് big boss
കുറച്ച് മുമ്പ് ലൈവിൽ big boss announce ചെയ്ത് കഴിഞ്ഞു,
സിബിനും എന്നേക്കുമായിട്ട് ബിഗ് ബോസ് ഹൗസിനോട്
പൂജയും സിബിനും ആരോഗ്യ പ്രശ്നത്താൽ ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുന്നുവെന്ന്. അതിനകത്ത് സിബിൻ എന്തായിരുന്നു ആരോഗ്യ പ്രശ്നം?
ആരോഗ്യ പ്രശ്നമില്ല, അവരങ്ങനെ ആക്കി തീർത്തതാ. സിബിന് ആരോഗ്യ പ്രശ്നങ്ങൾ
ഇല്ല, അത് എന്താന്ന് വെച്ചാ പുള്ളി അതിനകത്ത് പറഞ്ഞത് എനിക്ക് നെഞ്ചു വലിക്കുന്ന പോലെ, നെഞ്ചുവേദന പോലെ,
ഒരു അത് അവൻ്റെ ആ ഇതുകൊണ്ടാണ്, കാരണം അവൻ ആ ടെൻഷനും കൊണ്ടാണ്.
ആ ടെൻഷൻ കൊണ്ടല്ലേ.
അതുപോലെ തന്നെ അവന് കിട്ടിയ ആ ഒരു മാനസിക പ്രശ്നം, അതായത് പിരിമുറുക്കം, അത് വലിയ രീതിയിലായിരുന്നു.
ഉം ഉം ഉം. അതെ.
അല്ലാതെ അവനെ ബിഗ് ബോസ് തന്നെയാണ് ആ ഒരു ലെവലിൽ എത്തിച്ചേക്കുന്നത്.
ഓ.
അല്ലാതെ ഫിസിക്കലായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് വന്ന ഒരാളെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ച് പുറത്താക്കേണ്ട രീതി ബിഗ് ബോസിന്റെ കയ്യിലാണ്.
ഉം ഉം.
ബിഗ് ബോസിന്റെ കയ്യിൽ 100% തെറ്റാണ്. പൂജയ്ക്ക് പിന്നെ ഡിസ്കിന്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണെന്നെങ്കിലും നമുക്ക് പറയാം.
അതെ അതെ, അത് പൂജയുടെ കിടപ്പും കരച്ചിലൊക്കെ കാണുമ്പോൾ അറിയായിരുന്നു പൂജയ്ക്ക് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആണ് വേണ്ടത്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ പൂജ പോകും എന്നൊരു ഇത് ട്രീറ്റ്മെന്റ് ഭാഗമായിട്ട് ഇപ്പൊ സിജോ മാറി നിന്നതുപോലെ മാറി നിൽക്കും എന്ന് കരുതിയിരുന്നു ഒരു രണ്ടാഴ്ച എങ്ങാനും.
മാറി നിൽക്കുക. എനിക്കൊരു അതെ, പൂജയ്ക്കൊരു തിരുമ്മലിന്റെ അതാണെങ്കിലും ഒരു കുറച്ച് നാളെങ്കിലും ഒരു റെസ്റ്റ് വേണമെന്നുള്ള രീതിക്ക് നമുക്ക് ചിന്തിക്കാമായിരുന്നു. എങ്കിൽ
എന്നാലും പൂജ തിരിച്ചു വരുന്നു കരുതി. കാരണം വെച്ചാൽ സിജോയ്ക്ക് ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് സിജോ തിരിച്ചെത്തി എന്ന് പറയുന്ന പോലെ പൂജയും ആ ഒരു ട്രീറ്റ്മെന്റ് കഴിയുമ്പോൾ തിരിച്ചെത്തുമെന്ന് കരുതി.
കരുതി.
പക്ഷെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് എന്നേക്കുമായി ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതൊരു വിഷമമാണ്.
അപ്പം വിഷമമാണ് രണ്ടുപേരും.
ഇപ്പൊ ആണെങ്കിലും ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും അത് ഡിസ്കസ് ചെയ്യുകയാണ്. ഇപ്പൊ പൂജ മെഡിക്കൽ ആരോഗ്യപരമായി പുറത്തു പോയത് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം അവള് ഗെയിം കളിക്കണം, അവൾക്ക് ഇത്ര വിഷമം ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഇടയിൽ അവൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ എങ്ങനെ ഗെയിം കളിക്കും, ഞാൻ എന്ത് ചെയ്യും, സങ്കടമായിരുന്നു.
എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള ഒരു സങ്കടമായിരുന്നു.
പിന്നെ അതുമല്ല, ഒരു മാസമായിട്ട് ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പേ പൂജ നല്ല പ്രിപ്പയർ ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. മറ്റ് വർക്കുകളൊക്കെ ചെയ്യാതെ കംപ്ലീറ്റ് റെസ്റ്റൊക്കെ എടുത്ത് ഇതിലേക്ക് പ്രിപ്പയർ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഇരുന്നു എന്ന് പറഞ്ഞ് അവരത് ഡിസ്കസ് ചെയ്യും. പക്ഷെ സിബിന്റെ കാര്യം ആരും തന്നെ അങ്ങനെ ഡിസ്കസ് ചെയ്യുന്നില്ല, നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ.
പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ ഹൗസിൽ ഈ പ്രേക്ഷകരുടെ വോട്ടിംഗ് അല്ലാതെ, അല്ലെ വോട്ടിംഗ് ഇല്ലാതെ ഔട്ടാകുന്നതിനെ പോലല്ല ഇത്.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമൊക്കെ ഔട്ടാകുമെന്ന് പറഞ്ഞാൽ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടു പോവുകയാണ്.
അതെ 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 അതെ
അതൊരിക്കലും ഒരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
കാര്യം
എന്തായാലും സിബിന് പറ്റിയ കാര്യങ്ങളൊക്കെ സിബിൻ ഇനി ഇന്റർവ്യൂവിലൊക്കെ വന്ന് പബ്ലിക്കിന് മുമ്പിൽ പറയുമായിരിക്കും.
പറയുമായിരിക്കും.
അത് കേൾക്കാനാണ് ഞാനും കാത്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നില്ല ഉടനെ ഈ കാര്യങ്ങളൊക്കെ പറയുമെന്ന്. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് ബിഗ് ബോസിന്റെ ഒരു കയ്യിലെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണെന്ന് കണ്ട പ്രേക്ഷകർക്കെല്ലാം അറിയാം. എന്നാൽ തന്നെ അത് സിബിന് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല.
അതവരുടെ ഷോ.
കാരണം ബിഗ് ബോസ് കുറച്ച് ഫോർമാലിറ്റീസ് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ടുണ്ടാവും. ഇത്ര സമയം വരെ അതിനെക്കുറിച്ച് പറയരുതെന്നോ അല്ലെങ്കിൽ ഇന്ന കാര്യം കൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് പറയരുതെന്നോ അതൊരു താക്കീത് പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ, അത് അവരുടെ ഷോയെ ബാധിക്കും എന്നുള്ള രീതി കൊണ്ട് തന്നെ അത് പറയത്തില്ലായിരിക്കും.
ചിലപ്പോൾ പറയാൻ സാധ്യതയില്ല. എന്നാലും വന്ന് പറയൂന്നൊരു തോന്നുന്നില്ല. എന്തായാലും നോക്കാം.
എന്തായാലും ഒരു ക്ലൂ വരാതിരിക്കത്തില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇപ്പം വരുന്ന ഒരു വാർത്ത ഇപ്പോൾ കിട്ടിയ, ഇപ്പോൾ ഒരു 1 മണി 1:15 അത് വാർത്ത പുറത്തു വിട്ടിരിക്കുന്നത് ബിഗ് ബോസ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ബിഗ് ബോസ് വീട്ടിൽ നിന്നും പൂജയും സിബിനും എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത, കറക്റ്റായിട്ടുള്ള വാർത്ത ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
അപ്പൊ അപ്പോഴേക്കും അനുമാനത്തിലെത്തി എല്ലാവരും, എല്ലാ കണ്ടസ്റ്റൻസും. അപ്പോൾ ഈ വീക്കെൻഡിൽ അപ്പൊ ഇനി നോമിനേഷൻ ഒന്നും ഉണ്ടാവില്ല, അല്ല സോറി എവിക്ഷൻ ഒന്നും ഉണ്ടാവില്ല.
എവിക്ഷൻ ഉണ്ടാവത്തില്ല, കാരണം രണ്ടുപേര് പോയത് കൊണ്ട് കൂടി ഇനിയും
ഇപ്പോൾ രണ്ടുപേര് പോയില്ല, അപ്പൊ ഇനി എവിക്ഷൻസ് ഒന്നും ഈ ആഴ്ച കാണില്ല എന്നൊരു ആശ്വാസവും കൂടി എല്ലാവരും ഒരു ഡിസ്കഷനിൽ വരുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടി, കാരണം 50 ദിവസത്തിലേക്ക് എത്തുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 50 ദിവസത്തിന്റെ ആഘോഷം ഉണ്ടാകും. എന്നാൽ പോലും ഇനി എവിക്ഷൻ മാറ്റി വെക്കുമോ അതോ എവിക്ഷൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ.
എന്തായാലും കാണാൻ സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരിക്കാം.
അതെ, രണ്ടുപേര് പുറത്തായതുകൊണ്ട് എവിക്ഷൻ കാണാൻ സാധ്യത കുറവാണ്.
ഓ, എന്നാലും കാണും.
എന്നാലും
50 ദിവസമായില്ലേ, 16 പേരില്ലേ, അപ്പൊ ഇപ്പം 16 പേരോളം ഉണ്ട് ഉള്ളില്.
16 പേരല്ലേ ഉള്ളൂ,
ഓ, അതുമില്ല, ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞു വരണ്ടേ. ഇനിയും ഇപ്പൊ എന്തൊക്കെയാവും, ഇനിയും കളി ടൈറ്റ് ആവും.
ഇനി 50 ദിവസം അവിടെ ഉണ്ട്.
ഇനിയും കളി ടൈറ്റ് ആവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
അതെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye bye.